കൈതേരി ആറങ്ങാട്ടേരി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. 4 ദിവസങ്ങളിൽ നടക്കുന്ന ഉത്സവത്തിനാണ് വ്യാഴാഴ്ച കൈതേരിയിടം തറവാട്ടിൽ നിന്നും മെയ്യാഭരണം സ്വീകരിച്ച് ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര എത്തിച്ചതോടെ തുടക്കമായത്. CM Raveendran, C Raghavan, K Balan, Anoop Surendran തുടങ്ങിയവർ നേതൃത്വം നൽകി. ഞായറാഴ്ച മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവരലും ആറാടിക്കലോടും കൂടി കളിയാട്ട മഹോത്സവം സമാപിക്കും.
കൈതേരി മുച്ചിലോട്ട് ഭഗവതിയുടെ പ്രതിപുരുഷനായ കോമരത്തിന് അണിയാനുള്ള മെയ്യാഭരണം സ്വീകരിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് ഒരു ഘോഷയാത്ര നടത്തുകയാണ്. അത് ആദ്യമായിട്ടാണ് ആ ചടങ്ങ് ഞങ്ങളിവിടെ എടുത്തു കൂട്ടുന്നത്. വാദ്യഘോഷങ്ങളോടും മുത്തുകളോടും മുത്തുകുടകളണിഞ്ഞ് ആബാലവൃദ്ധം ജനങ്ങൾ കൈതേരിയുടെ ക്ഷേത്രത്തിൽ നിന്നും കൈതേരി പോതിയോടം ക്ഷേത്രത്തിലേക്ക് ജാഥയായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അത് ഒരു പുതിയ ചടങ്ങാണ്, ഇതുവരെ ഇല്ലാത്തൊരു ചടങ്ങ്. ഇന്ന് ദേശവാസികളുടെ എല്ലാ വീടുകളിലേക്കും വാളെഴുന്നേച്ച് പോവുക എന്നൊരു കർമ്മം കൂടി ചെയ്യുന്നുണ്ട്. അത് ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടുകൂടി തുടങ്ങും. ഇന്നു മുതൽ 3-ാം തീയതി വൈകിട്ട് വരെ അത് നടക്കുന്നതാണ്. 4-ാം തീയതിയാണ് ഭഗവതിയുടെ തിരുമുടി നിവരുന്ന ആ ആഘോഷം നടക്കുന്നത്.